Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ പുഞ്ച വനസംരക്ഷണ സമിതിയും Youth Hostels Association of India Malappuram യൂണിറ്റുമായി സഹകരിച്ച് പാട്ടക്കരിമ്പ് വനമേഖലയിൽ കളനശീകരണവും വിവിധ ഫലവൃക്ഷ തൈകളുടെ വിത്ത് വിതരണവും സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പർ നാസർ ബാൻ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷണൽ കോർഡിനേറ്റർ അമീൻ അഹസൻ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. പുഞ്ച വനസമിതി പ്രസിഡന്റ് ജലീൽ വരമ്പൻ കല്ലൻ അധ്യക്ഷത വഹിച്ചു. 5000-ത്തോളം വിത്തുകൾ വനത്തിൽ നിക്ഷേപിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്ലാവ്, മാവ്, ഞാവൽ തുടങ്ങിയ ഫലവൃക്ഷങ്ങളുടെ വിത്തുകളാണ് നിക്ഷേപിച്ചത്. അസോസിയേഷൻ ഭാരവാഹികളായ യൂസഫ് തൈക്കാട്, ഷാഹുൽ ഹമീദ് പറമ്പാട്ട്, മൻസൂർ മൂപ്പൻ, സമിതി എക്സിക്യൂട്ടീവ് അംഗം കുമാരൻ എന്നിവർ സംസാരിച്ചു. ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരായ ബിനീഷ്, ജ്യോതിഷ, സന്ദീപ് എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. പുഞ്ച VSS secretary Muhammad Yasar സ്വാഗതവും വി അനിൽകുമാർ BFO നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.